ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രതിസന്ധികൾ പരിഹരിച്ച് ചികിത്സ തേടിയെത്തുന്നവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യമൊരുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആരോപിച്ചു. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നതുൾപ്പെടെ വലിയ നിസ്സംഗതയാണ് അധികൃതർ വച്ചു പുലർത്തുന്നതെന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ആരോപിച്ചു. ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് നേതാക്കൾ ആരോപണവുമായി രംഗത്തു വന്നത്. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രതിസന്ധികൾ പരിഹരിച്ച് ചികിത്സ തേടിയെത്തുന്നവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആരോപിച്ചു. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നതുൾപ്പെടെ വലിയ നിസ്സംഗതയാണ് അധികൃതർ വച്ചു പുലർത്തുന്നതെന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അത് ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് ഡിക്ലെയർ ചെയ്തിട്ടുള്ള ആ ഭരണസമിതി പിന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അത് വിളിച്ചു കൂട്ടുന്നതിനോ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന കെടുകാര്യസ്ഥതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. മരുന്നിന്റെ കാര്യത്തിൽ അവിടെ ഫാർമസിയുണ്ട്. ഫാർമസിയിൽ ആവശ്യമായിട്ടുള്ള മരുന്നുകളില്ല. ഈ ഇത് മുഴുവനും പുറത്തേക്ക് കുറിച്ച് കൊടുക്കുകയാണ്. രണ്ട്, അവിടെ ചെല്ലുന്ന രോഗികൾ വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഒന്നെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇത് റെഫർ ചെയ്യുകയാണ്. അപ്പോൾ ഒരു റെഫറൽ ഹോസ്പിറ്റലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആരോഗ്യമേഖലയിൽ ഇടുക്കി ജില്ലയോടുള്ള സർക്കാരിന്റെ അവഗണനയുടെ വലിയ ഉദാഹരണമാണ് ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. വേണ്ടത്ര ഡോക്ടർമാരില്ല, മരുന്നും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. ചികിത്സ തേടിയെത്തുന്നവരെ മറ്റിടങ്ങളിലേക്ക് റഫർ ചെയ്യുന്ന ആശുപത്രിയായി മെഡിക്കൽ കോളേജ് മാറിയെന്നും സംസ്ഥാന സർക്കാർ കുറഞ്ഞ നിരക്കിൽ ക്യാൻസർ രോഗികൾക്കുള്ള മരുന്നുകൾ നൽകുന്ന പദ്ധതിയിലും ഇടുക്കി മെഡിക്കൽ കോളേജിനെ ഒഴിവാക്കിയെന്നും നേതാക്കൾ ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ്, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയങ്കൽ, മെഡിക്കൽ കോളേജ് വികസന സമിതി അംഗം ജോയി കുടക്കച്ചിറ, ജില്ലാ സെക്രട്ടറി കെ കെ വിജയൻ, വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് ഷിജോ ഞവരക്കാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Idukki.